ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു അടിപൊളി കാഴ്ചയായിരുന്നു കേട്ടോ ഈ കാണുന്ന ഒരു കമ്പം അല്ലെങ്കിൽ വെടിക്കെട്ടെന്ന് പറയുന്നത്. ഒരു രക്ഷയില്ലായിരുന്നു, നല്ല രസം. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല രസം. ഒരുപാട് സ്ഥലത്ത് നമ്മൾ ഈ വെടിക്കെട്ടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കടലിൽ ബോട്ടിൽ നിന്ന് ഇങ്ങനെ കമ്പം കൊടുത്തിട്ട് കിടക്കുന്ന ആ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. സംഭവം എനിക്ക് കേക്കിൻ്റെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു, പെട്ടെന്ന് കിട്ടിയ ഓർഡറായിരുന്നു. അപ്പോൾ അതിനുള്ള സാധനങ്ങളും കാര്യങ്ങളൊന്നും സ്റ്റോക്ക് ഇല്ലാഞ്ഞുകൊണ്ട് ഒരു വെറൈറ്റി ഡിസൈനായിരുന്നു. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊന്നും കയ്യിലില്ലാഞ്ഞുകൊണ്ട് അത് മേടിക്കാനായിട്ട് കൊല്ലത്ത് പോയതാണ്. അവിടെ ചെന്നപ്പോൾ ഭയങ്കര ബ്ലോക്കായിരുന്നു, എന്തൊക്കെയോ റാലിയും കാര്യങ്ങളൊക്കെ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വിട്ട് തിരിച്ചു വിട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ കൊല്ലത്ത് പോയി സാധനമൊക്കെ മേടിച്ചിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങൾ കൊല്ലം ബീച്ച് വഴി, നമ്മുടെ തീരദേശം റോഡ് വഴിയാട്ടോ വന്നത്. അങ്ങനെ ബീച്ചിലും കയറി കുറച്ച് ഫുഡൊക്കെ അടിച്ച് സ്നാക്സ് ഐറ്റംസ് ഒക്കെ അടിച്ച് ഞങ്ങൾ പയ്യെ തിരിച്ചിങ്ങനെ നമ്മുടെ ഇരവിപുരം കുരിശുമൂട് പള്ളിയില്ലേ, അവിടുത്തെ പള്ളിയിൽ മാതാവിൻ്റെ പെരുന്നാളായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ വെടിക്കെട്ടും കാര്യങ്ങളും ഈ കാണുന്നതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം അല്ലാതെ തന്നെ വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് വരുന്ന വഴിക്ക് ഇങ്ങനെ കടലിലോട്ട് നോക്കിയപ്പോൾ അലങ്കരിച്ച് നല്ല രസമുണ്ട്. ഇങ്ങനെ ലൈറ്റ് ഫുൾ ഡെക്കറേഷൻ ചെയ്ത ബോട്ടുകൾ നാലെണ്ണം ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ കുറച്ചിങ്ങനെ കണ്ടു വന്നപ്പോൾ നമ്മൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് നിർത്തിയിട്ട് ചോദിച്ചു, ചേട്ടാ ഇതെന്താ ഇങ്ങനെ സംഭവം, ഇങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പം ഇരുവരും എത്തുന്നതിന് മുമ്പായിരുന്നേ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു അത് കുരിശുമൂട് പള്ളിയിൽ പെരുന്നാളാണ്, അതുകൊണ്ടാണിങ്ങനെ അവിടുത്തെ ഒരു പ്രത്യേക നേർച്ചയാണ്. ഈ പ്രദക്ഷിണം തിരിച്ച് വന്ന് കയറുമ്പം ഈ ബോട്ടിൽ നിന്ന് കമ്പം വിടും. അപ്പോൾ അത് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വരും. നമ്മൾ ഇത്രയും അടുത്ത് കിടന്നിട്ട് ആദ്യമായിട്ട് ഇതൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്ത്. അങ്ങനെ അപ്പം വിചാരിച്ചു എന്തായാലും ഇത്രയും വന്നില്ല, പ്രദക്ഷിണം ഏതാണ്ട് എത്താറായിട്ടുണ്ടായിരുന്നു 8:30 ആയപ്പോഴത്തേക്കും. അപ്പം ഞങ്ങൾ കുറച്ച് നേരം എങ്കിൽ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്ത് ഫുള്ള് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഫുള്ള് നിന്ന് പ്രദക്ഷിണം വന്ന് ഈ വെടിക്കെട്ട് ഫുള്ള് കണ്ടിട്ട് ഞങ്ങൾ പോയത് കേട്ടോ. എന്തായാലും ആ നമ്മൾ കാത്തു നിന്നതിൻ്റെ ഒരു ഗുണം ഉണ്ടായിരുന്നു, അത്രയ്ക്ക് നല്ല രസമായിരുന്നു. പിള്ളേർ നല്ലപോലെ എൻജോയ് ചെയ്ത്, ഓർക്കാപ്പുറത്തൊക്കെ കിട്ടിയൊരു നിധി എന്നൊക്കെ പറയത്തില്ല, അതുപോലായിരുന്നു. നല്ല രസമായിരുന്നു. അങ്ങനെ ഫുള്ള് കണ്ടിട്ട് പിന്നെ തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. Tata, bye, see you.